സംസ്ഥാന വ്യാപകമായി പോലീസിൻ്റെ അതിക്രമങ്ങളെക്കുറിച്ചുള്ള പൊതുജനങ്ങളുടെ പരാതികൾ വ്യാപകമായിട്ട് ഉയർന്നു വരികയാണ്. ഇക്കഴിഞ്ഞ ദിവസം കുന്നംകുളത്ത് ചൊവ്വന്നൂരിലെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായ സുജിത്തിന് നേരിട്ട വലിയ പോലീസ് അതിക്രമത്തെ തുടർന്ന് അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള വലിയ ഒരുപാട് പരാതികൾ പൊതുസമൂഹത്തിന് മുൻപാകെ വന്നിട്ടുള്ളത്. സുജിത്തിൻ്റെ കാര്യത്തിൽ സുജിത്തും അതോടൊപ്പം കോൺഗ്രസിൻ്റെ നേതാവായ വർഗീസ് ചേട്ടനും എടുത്തിട്ടുള്ള വളരെ സ്തുത്യർഹമായിട്ടുള്ള ധീരോദാത്തമായിട്ടുള്ളൊരു നിലപാടാണ് ആ കേസ് അട്ടിമറിക്കപ്പെടാതെ പോകാനും ഇന്ന് പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന രീതിയിൽ ആ കേസ് വളർന്നു വരാനും ഇടയായത്. 20 ലക്ഷത്തോളം രൂപ കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക്, വർഗീസ് ചേട്ടൻ ഉൾപ്പെടെയുള്ളവർക്ക് നൽകി ആ കേസ് അട്ടിമറിക്കാൻ വേണ്ടി പോലീസ്, കുന്നംകുളം പോലീസ് തയ്യാറായിട്ടും ആ പണം കൈകൊണ്ട് തൊടാതെ നീതി ലഭിക്കാനുള്ള പോരാട്ടവുമായി മുന്നോട്ട് പോകാൻ അവരെടുത്ത നിലപാടൊന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് കേരളത്തിൽ ഒന്നടങ്കം പോലീസ് അതിക്രമത്തെക്കുറിച്ചിട്ടുള്ള വലിയ ചർച്ചകൾ നടക്കുന്നതും സംസ്ഥാനത്തെ ഭരണകൂടവും പോലീസുമൊക്കെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നതും. പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളുകൾ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് സാധാരണ പ്രവർത്തകർക്കൊപ്പം നിൽക്കേണ്ടതെന്ന് വർഗീസ് ചേട്ടനും കുന്നംകുളത്തെ കോൺഗ്രസ് നേതൃത്വവും തൃശ്ശൂരിലെ കോൺഗ്രസ് നേതൃത്വവും കാണിച്ചു തന്നു. ഒരുപക്ഷെ ഇതിനു മുൻപ് തന്നെ കുന്നംകുളത്തെ പോലീസിനെ കുറിച്ച് ധാരാളം പരാതികൾ ഉണ്ടായിരുന്നു. കൊടിയ മർദ്ദനങ്ങൾ വിവിധ പൊതുപ്രവർത്തകർക്ക് അവിടെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇത്തരത്തിൽ പരാതിയുമായിട്ട് മുന്നോട്ട് പോകാനും ശക്തമായ രീതിയിൽ നിലപാടെടുക്കാനും രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറായിരുന്നെങ്കിൽ ഇതുപോലെയുള്ള പോലീസ് അതിക്രമം നേരത്തെ തന്നെ അവസാനിക്കേണ്ടതെന്നാണ്. ഇന്നലെ കുന്നംകുളം നഗരസഭയിൽ BJPയുടെ കൗൺസിലർ ബിനു പ്രസാദ് അദ്ദേഹം കൗൺസിൽ യോഗത്തിൽ തന്നെ പറഞ്ഞു, 10 ലക്ഷം രൂപ BJP നേതൃത്വം വാങ്ങി BJPയുടെ മുൻ മുനിസിപ്പൽ പ്രസിഡന്റിന് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നേരിട്ട ക്രൂരമായിട്ടുള്ള മർദ്ദനം, അതുമായി ബന്ധപ്പെട്ട കേസ് ഒത്തുതീർപ്പാക്കിയെന്ന് ഇന്നലെ ഉത്തരവാദിത്തപ്പെട്ടൊരു ജനപ്രതിനിധി, BJPയുടെ ജനപ്രതിനിധി കുന്നംകുളം നഗരസഭയ്ക്കകത്ത് കൗൺസിൽ യോഗത്തിൽ വെച്ച് പറയുണ്ടായി. UDFന്റെ അംഗങ്ങൾ ആവർത്തിച്ച് ചോദിച്ചു, BJP പണം വാങ്ങി എന്ന് തന്നെയാണോ നിങ്ങൾ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം നിലപാട് മാറ്റാൻ തയ്യാറായില്ല. 10 ലക്ഷം രൂപ വാങ്ങി കേസ് ഒത്തുതീർപ്പാക്കി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഇത് കേവലമായിട്ടുള്ളൊരു ആരോപണമല്ല. BJPയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി തന്നെ ഒരു പരാതി BJPയുടെ പ്രാദേശിക നേതാവിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ മൂന്നാം മുറയ്ക്ക് വിധേയമാക്കിയ സംഭവത്തിലെ കേസ് ഒത്തുതീർപ്പാക്കി എന്ന് പരസ്യമായി പറയുകയാണ് ചെയ്തത്. ഞാൻ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പങ്കുവയ്ക്കുന്നത് ആ കേസുമായി ബന്ധപ്പെട്ട FIR ആണ്. 2018 രജിസ്റ്റർ ചെയ്തിട്ടുള്ള FIR ആണ്. കുന്നംകുളത്തെ മുനിസിപ്പൽ പ്രസിഡന്റായിരുന്ന BJPയുടെ മുനിസിപ്പൽ പ്രസിഡന്റായിരുന്ന മുരളി എന്ന് പറയുന്ന വ്യക്തിയെ ഇളനീര് കൊണ്ട് അദ്ദേഹത്തിന്റെ മുതുകത്ത് ക്രൂരമായി മർദ്ദിക്കുകയാണ് ചെയ്തത്. അതിക്രൂരമായിട്ടുള്ള മൂന്നാം മുറയ്ക്ക് മുരളി വിധേയനായി. ആ വിധേയനായ മുരളി ദീർഘകാലം ചികിത്സ തേടേണ്ടി വന്നിട്ടുണ്ട്.
ഈ കേസുമായി തുടക്കത്തിൽ BJP വലിയ ആവേശത്തോടെ മുന്നോട്ട് പോയെങ്കിലും പിന്നീട് ഇന്നലെ BJPയുടെ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി തന്നെ പറഞ്ഞതുപോലെ 10 ലക്ഷം രൂപ വാങ്ങി കേസ് അട്ടിമറിക്കുകയാണ് ചെയ്തത്. ഹൈക്കോടതിയിൽ ഒറ്റ ദിവസം കൊണ്ടാണ് കേസ് ക്വാഷ് ചെയ്യപ്പെട്ടത്. ഹൈക്കോടതി കേസ് കോടതി ഇടപെടലിനെ തുടർന്ന് 326 ആയിട്ട് ഇതിന്റെ വകുപ്പ് മാറ്റിയിരുന്നു. പക്ഷേ ആദ്യം രജിസ്റ്റർ ചെയ്ത 324 തന്നെ പോലീസ് ഈ SI ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ജാമ്യം കൊടുത്തു വിട്ടു. ഒരു കേസിൽ 2 തവണ ജാമ്യം കൊടുക്കാൻ പറ്റില്ല എന്ന് കരുതി എന്ന ഒരു സംവിധാനമുള്ളത് കൊണ്ട് കോടതി 326 ആയിട്ട് ഇത് കേസ് അപ്ഗ്രേഡ് ചെയ്തിട്ട് പോലും 324 ബെയിൽ കൊടുത്തു വിടുന്ന സാഹചര്യം ഉണ്ടായി. ഇദ്ദേഹത്തിന് ഏറ്റ മർദ്ദനം, കൊടിയ മർദ്ദനം, അത് ഇപ്പോ എനിക്ക് തോന്നുന്നത് സുജിത്തിന് കിട്ടിയ മർദ്ദനത്തെക്കാൾ ക്രൂരമായ മർദ്ദനം. ഞാൻ അതിന്റെ ചിത്രമാണ് പുറത്തുവിടുന്നത്. ഇതാണ് BJPയുടെ അന്നത്തെ മുനിസിപ്പൽ പ്രസിഡന്റിന് 2018 ഏറ്റ മർദ്ദനത്തിന്റെ ചിത്രമാണ്. ഇളനീര് വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നടുമുതുകിനെ അടിച്ച അടിയാണ്. അതിക്രൂരമായിട്ടുള്ള മർദ്ദനത്തിന്റെ പാടുകൾ കാണാം. BJPയുടെ ഒരു പ്രാദേശിക നേതാവിനെ ഇത്ര ക്രൂരമായ മർദ്ദനത്തിന് വിധേയമാക്കിയിട്ടും BJPയുടെ തൃശ്ശൂരിലെ നേതാക്കന്മാർ പണം വാങ്ങിക്കൊണ്ട്, ലക്ഷക്കണക്കിന് രൂപ വാങ്ങിക്കൊണ്ട്, 10 ലക്ഷം രൂപ എണ്ണി വാങ്ങിക്കൊണ്ട് ഈ കേസ് അട്ടിമറിച്ചു എന്ന് ആരോപിച്ചത് BJPയുടെ തന്നെ കൗൺസിലറാണ്. BJPയുടെ തന്നെ കൗൺസിലറാണ്. നോക്കൂ, ഒരു രാഷ്ട്രീയ പാർട്ടി, ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയും അതിന്റെ നേതാക്കന്മാരും അതിന്റെ ഒരു നേതാവിനേറ്റ മർദ്ദനം പോലും ഇതുപോലെ അട്ടിമറിച്ചാൽ, ഇതുപോലെ കേസ് അട്ടിമറിച്ചാൽ, പോലീസിന്റെ അട്രോസിറ്റിക്ക് കൂട്ടുനിന്നാൽ പിന്നെ എങ്ങനെയാണ് ഈ നാട്ടിൽ പോലീസ് മര്യാദയ്ക്ക് നടക്കുക? ഇവിടെ കോൺഗ്രസ് നേതൃത്വം കൃത്യമായി ഈ കാര്യത്തിൽ മുന്നോട്ട് പോകാൻ തയ്യാറായതുകൊണ്ടാണ് ഇന്ന് പൊതുസമൂഹം ഇത് ചർച്ച ചെയ്യാൻ തയ്യാറായത്. പക്ഷെ അവിടെ BJPയുടെ നേതൃത്വം കാണിച്ചത് ലക്ഷക്കണക്കിന് രൂപ വാങ്ങിക്കൊണ്ട് ഈ കേസ് അട്ടിമറിക്കുന്ന സമീപനമാണ്. ഇതിന് മറുപടി പറയേണ്ടത് BJPയുടെ നേതൃത്വമാണ്. ഇത് കേവലമായിട്ടുള്ള ആരോപണമല്ല. മുനിസിപ്പൽ കൗൺസിലിനകത്ത് BJPയുടെ അംഗം ഇന്നലെ പരസ്യമായി സമ്മതിച്ച കാര്യമാണ് 10 ലക്ഷം രൂപ വാങ്ങി എന്നുള്ളത്. ഇത് FIR ഉണ്ടല്ലോ, FIRന്റെ കോപ്പി നിങ്ങൾക്ക് തരാം. കുന്നംകുളം CI ഉൾപ്പെടെയുള്ള പ്രതികളാണ് ഈ കേസിലുണ്ടായിരുന്നത്. അന്നത്തെ Kunnamkulam CI Shajahan, CPO Arif, CPO Shinu, CPO Ashiq, CPO Shaiju, ഇങ്ങനെ 5 പോലീസുകാർക്ക് നേരെ ഇട്ട FIR ഒരൊറ്റ ദിവസം കൊണ്ട് അപ്രത്യക്ഷമായി മാറുകയാണ് ചെയ്തത്. നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമായി നടക്കുന്ന ഈ പോലീസിന്റെ കൊടിയ ജനങ്ങൾക്കെതിരെയുള്ള ഈ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾക്കെതിരെ വലിയ തോതിലുള്ള ജനമനസാക്ഷി ഉയരുകയാണ്. യൂത്ത് കോൺഗ്രസും KSU നടത്തുന്ന സമരങ്ങളെ മൃഗീയമായിട്ടാണ് പോലീസ് നേരിടുന്നത്. ഇന്നലെ KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് ഗോകുലിനെതിരെ, ഗോകുലിന്റെ ശരീരത്തിലൂടെ പോലീസ് ജീപ്പ്, വടക്കാഞ്ചേരിയിലെ പോലീസ് ജീപ്പ് ഓടിച്ചു കയറ്റുന്ന സാഹചര്യം ഉണ്ടായി. അദ്ദേഹത്തിന്റെ മുതുകിന് ലാത്തി ഉപയോഗിച്ചുകൊണ്ട് കുത്തി, അദ്ദേഹത്തിന്റെ നട്ടെല്ലിന് ഫ്രാക്ചർ സംഭവിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മുഴുവൻ പരിക്കാണ്. അപ്പോൾ ആ രീതിയിൽ യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും സമരം ചെയ്യുന്ന പ്രവർത്തകരെ തെരഞ്ഞു പിടിച്ചു ഇവിടുത്തെ പോലീസ് വേട്ടയാടുന്നു. ഗോകുലിനോട് CPMന് വൈരാഗ്യമുണ്ട്. SFIയുടെ ഗുണ്ടായിസത്തെ അതിശക്തമായി നെഞ്ചുറപ്പോടെ നേരിട്ട ഒരു KSUവിന്റെ നേതാവാണ്. അതുകൊണ്ട് തന്നെ CPMന് ഗോകുലിനോടുള്ള വൈരാഗ്യം, ആ വൈരാഗ്യം ഒന്നുകൊണ്ട് മാത്രം ആ ചെറുപ്പക്കാരനെ കൊല്ലാൻ വേണ്ടി പോലീസിനെ ഇറക്കി വിട്ടിരിക്കുകയാണ്. CPMകാർക്ക് നേരിട്ട് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഗോകുലിനെ വധിക്കാനുള്ള ശ്രമമാണ് ഇന്നലെ നടത്തിയത്. ഇതുപോലെ സംസ്ഥാന വ്യാപകമായിട്ട് ജനങ്ങളുടെ പ്രതിഷേധത്തെ പോലീസിന്റെ ലാത്തി ഉപയോഗിച്ചുകൊണ്ട്, പോലീസിന്റെ ഗുണ്ടായിസം ഉപയോഗിച്ചുകൊണ്ട് അടിച്ചമർത്താനാണ് ഇപ്പോൾ പിണറായി വിജയൻ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഇഷ്യൂ എന്ന് പറയുന്നത്, ഇത്തരത്തിൽ പോലീസിന്റെ അക്രമത്തിനെതിരായിട്ട് നിലപാട് സ്വീകരിക്കേണ്ട ഒരു പൊളിറ്റിക്കൽ പാർട്ടി, BJPയെ പോലെ ഒരു പൊളിറ്റിക്കൽ പാർട്ടി പണം വാങ്ങിക്കൊണ്ട് അതിന്റെ സ്വന്തം പാർട്ടി മുനിസിപ്പൽ അതിക്രമം വരെ.